Dalit യുവതിയെ നിയമവിരുദ്ധമായി പോലീസ് കസ്റ്റഡിയിൽ വെച്ച് മാനസികമായി പീഡിപ്പിച്ച കേസിൽ തിരുവനന്തപുരം പേരൂർക്കട സ്റ്റേഷനിലെ ASI പ്രസന്നനെയും സസ്പെൻഡ് ചെയ്തു. കന്റോൺമെന്റ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. നിയമവിരുദ്ധമായാണ് കസ്റ്റഡി എന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. വി അരുൺ ചേരുന്നു. അരുൺ, സസ്പെൻഷനിൽ ഒതുക്കും, അതല്ലെങ്കിൽ കൂടുതൽ നടപടികളിലേക്ക് കടക്കും, അതേത് തരത്തിലാണ് പുറത്തുവരുന്ന സൂചനകൾ? Dalit യുവതി ഉന്നയിച്ച പരാതികളിൽ പരാമർശിക്കപ്പെട്ട പേരുകളിലെല്ലാം നടപടികളിലേക്ക് കടന്നിരിക്കുന്നു എന്ന് കൂടി ഉറപ്പാക്കാമോ?
അപർണ, പോലീസിനും ആഭ്യന്തര വകുപ്പിനും നാണക്കേടുണ്ടാക്കിയ സംഭവമായിരുന്നു peroorkada പൊലീസ് സ്റ്റേഷനിൽ Dalit യുവതിയെ ഒരു രാത്രി മുഴുവൻ കസ്റ്റഡിയിൽ വെച്ചത്. മോഷണ കുറ്റം ആരോപിച്ച് അവരെ കുറ്റവാളിയെ ചിത്രീകരിച്ചു, ആരോപിക്കുക മാത്രമായിരുന്നില്ല, കുറ്റവാളിയായി ചിത്രീകരിക്കുകയായിരുന്നു peroorkada പോലീസ് ചെയ്തത്. അതിൽ വലിയ വീഴ്ച വന്നതായി ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ തുറന്ന് സമ്മതിച്ചിരുന്നു. നേരത്തെ സിറ്റി പോലീസ് കമ്മീഷണർക്ക് മുഖ്യമന്ത്രി ഓഫീസ് അന്വേഷണ ചുമതല കൈമാറുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായുള്ള അന്വേഷണത്തിലാണ് cantonment assistant commissioner Stuart Keeler നടത്തിയ അന്വേഷണത്തിലാണ് ഉദ്യോഗസ്ഥർക്ക് വീഴ്ച വന്നു എന്ന് കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ നേരത്തെ peroorkada SI പ്രസാദിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. 6 ഉദ്യോഗസ്ഥർക്കെതിരെയാണ് യുവതിയുടെ പരാതി. അതിൽ ഇപ്പോൾ രണ്ടാമനും സസ്പെൻഷനിലാവുകയാണ്. GD ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പ്രസന്നകുമാർ എന്ന ASI ആണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇയാളുടെ ഭാഗത്ത് ഗുരുതര വീഴ്ചയുണ്ടായി എന്ന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഒരു ആളെ കസ്റ്റഡിയിൽ വയ്ക്കുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ, നിയമപരമായ ഉത്തരവാദിത്തങ്ങൾ ഇയാൾ നിറവേറ്റിയില്ല. ഇയാളുടെ ഉത്തരവാദിത്തം, ഇയാളുടെ പ്രവർത്തനം പൂർണ്ണമായും അൺപ്രൊഫഷണലായിരുന്നു. ഇയാൾ ചുമതലകളിൽ വീഴ്ച വരുത്തിയെന്നും ഈ റിപ്പോർട്ടിൽ കണ്ടെത്തലുകളുണ്ട്. യുവതിയെ അസഭ്യം പറഞ്ഞു, അമാന്യമായി പെരുമാറിയെന്ന ആരോപണങ്ങളും ഇയാൾക്കെതിരെയുണ്ട്. അത്തരം കാര്യങ്ങളും ശരിയെന്ന് വ്യക്തമാക്കുന്നതാണ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ റിപ്പോർട്ട്. ഏതായാലും ഇതിൽ 6 പേർക്കെതിരെ നടപടി വേണമെന്ന് യുവതി ഇപ്പോഴും ആവശ്യപ്പെടുന്നുണ്ട്. അവർക്കെതിരെയും അന്വേഷണം തുടരുകയാണ്. കുടിവെള്ളം ചോദിച്ചപ്പോൾ ശുചിമുറിയിൽ പോയി കുടിക്കാൻ പറഞ്ഞു എന്നൊരു പരാതി കൂടി യുവതിക്കുണ്ട്. പക്ഷേ അത് പൂർണ്ണമായും പോലീസ് ശരിവയ്ക്കുന്നില്ല. കാരണം സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങളുടെ പ്രാഥമിക പരിശോധനയിൽ ഇത് പറയുമ്പോൾ, കുടിവെള്ളം ചോദിക്കുമ്പോൾ കുടിവെള്ളം ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നുണ്ട് ഉദ്യോഗസ്ഥർ. അതുകൊണ്ട് തന്നെ അതിൽ കൂടുതൽ പരിശോധന വേണം എന്നാണ് ഇപ്പോൾ പോലീസിന്റെ നിലപാട്. മറ്റു കാര്യങ്ങളിലൊക്കെ യുവതിയുടെ പരാതി ഏറെക്കുറെ ശരിയാണ്. അത് ശരിവെച്ചുകൊണ്ടാണ് ഓരോ ആളുകൾക്കെതിരായി നടപടി ഉണ്ടാകുന്നത്. കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്കുള്ള സാധ്യതയാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ പറയുന്നത്.
റൈറ്റ്, വി അരുൺ വിവരങ്ങൾ നൽകി. ഒരു